പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
തെരുവുനായ ആക്രമണം അങ്കമാലിയിൽ പ്രതിഷേധ സമ്മേളനവും ഒപ്പുശേഖരണവും നടത്തി.
തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിൽ സർക്കാർ മെല്ലെപ്പോക്ക് തുടരുന്നതിൽ പ്രതിഷേധിച്ച് അങ്കമാലിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി കാര്യവിചാര സദസ്സിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് പേർക്കാണ് ഈ മാസം തെരുവുനായകളുടെ കടിയേറ്റത്. കടിയേറ്റവരിൽ പലർക്കും വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ മരണത്തിൽ നിന്നും രക്ഷ നേടാൻ കഴിഞ്ഞില്ല എന്നതും തന്നെ ഭീതിപ്പെടുത്തുന്നുവെന്ന് ജോസ് മാവേലി പറയുന്നു.
എന്തുമാത്രം കേസുകളാണ്! ഇപ്പം തന്നെ രണ്ട് കൊച്ചു പിള്ളേരെ പേവിഷബാധ മരണമാണ്. അങ്ങനെ നിരവധി ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടായെങ്കിലും ഇവരാരും രംഗത്ത് വരുന്നില്ല. ഇപ്പോൾ വിപ്ലവ പാർട്ടികളായ എസ് എഫ് ഐ വരുന്നില്ല, ഡി വൈ എഫ് ഐ വരുന്നില്ല, കെ എസ് യു വരുന്നില്ല, യൂത്ത് കോൺഗ്രസ് വരുന്നില്ല, എ ബി വി പി വരുന്നില്ല. എവിടെ നോക്കിയേ, ഇവരാരും വരുന്നില്ല. അപ്പം അപ്പോൾ ഇതിനകത്തൊരു വലിയൊരു സംഘടാവസ്ഥയാണ് ഈ രംഗത്തുള്ളത്. ഇവരാരെങ്കിലും വരാതെ നമുക്കൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ വേണ്ടി ഞാൻ പല പരിശ്രമം നടത്തി നോക്കിയിട്ടുണ്ട്. നമ്മളൊരു മീറ്റിംഗ് വിളിച്ചാൽ, രാഷ്ട്രീയ പാർട്ടി ഇല്ലാതെ ഒരു മീറ്റിംഗ് വിളിച്ചാൽ ആളെ കിട്ടുന്നില്ല. എല്ലാവർക്കും പേടിയാണ് രാഷ്ട്രീയ പാർട്ടികളെ. അതാണ് ഇന്നത്തെ അവസ്ഥ. ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി തള്ളി പറയുന്നില്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇതിനകത്ത് ഈ അങ്കമാലിയിലെ മിടുക്കന്മാരായ നിങ്ങളുടെ മനസ്സിൽ ഞാനൊരു ചോദ്യം കൊടുക്കുന്നത് ഇതാണ്: എന്തുകൊണ്ടാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തെരുവ് നായ്ക്കളെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല? എന്തുകൊണ്ട് വരുന്നില്ല? അതാണ് ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യനാണ് ഈ പറഞ്ഞ അങ്കമാലി കാര്യവിചാര.
ചെറിയാൻ മാഞ്ഞൂരാന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ഡോക്ടർ ജോമോൻ ചെറിയാൻ, അഡ്വക്കേറ്റ് തമ്പൻ വെമ്പിളിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് തെരുവുനായ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്ന അൻപത് ലക്ഷം പേരുടെ നിവേദനത്തിലേക്കുള്ള ഒപ്പുശേഖരണവും നടത്തി. കാര്യവിചാര സദസ് ഭാരവാഹികളായ Wilfred H N P Avarachan, advocate Thankachan Varghese, E T Rajan, K K Joshi, K P Govindan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalady.